നാം എത്രമാത്രം നിന്ദകളിലൂടെയും കഷ്ടതകളിലൂടെയും കടന്നു പോകുന്നു, അത്രമാത്രം നമ്മുടെ അനുഗ്രഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വ്യാപ്തി വലുതായിരിക്കും, വലുതായിരിക്കും. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന ആലോചന അതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നാം കൊടുത്തൊരു വിലയുണ്ട്. ആത്മീയ ജീവിതത്തിലാണെങ്കിലും അല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ശോധനയുടെ നാളുകളിലെ ജീവിതത്തിലാണെങ്കിലും നാം കൊടുത്തൊരു വിലയുണ്ട്. ആ വിലയ്ക്കനുസരിച്ച് ഒരു പ്രതിഫലവും ഒരു വിടുതലും ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നും കഷ്ടതയാണെന്ന് വിചാരിച്ച് നിരാശപ്പെടേണ്ട. ദൈവത്തിന് ഒരു മറുപടിയുടെ കാലം നിങ്ങൾക്ക് തരാനുണ്ട്. യോവേലിൻ്റെ പ്രവചനം രണ്ടാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യമാണ് ഇന്ന് നൽകുന്ന സന്ദേശത്തിൻ്റെ ആധാരം. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ സ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നു കളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. ആമേൻ. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം തന്നെ അയച്ച തുള്ളനും പച്ചപ്പുഴുവും വിട്ടിലും അവയെല്ലാം തിന്ന് ശേഷിപ്പിച്ച് കളഞ്ഞ സംവത്സരമുണ്ട്. ഹല്ലേലൂയ. വെട്ടുക്കിളി തിന്ന് തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളിയും വിട്ടിലും ഇങ്ങനെ പച്ചപ്പുഴുവും ഒക്കെ ഓരോന്നോരോന്ന് മാറി മാറി വന്ന ജീവിതാനുഭവങ്ങൾ. ഒന്നും ബാക്കി വെച്ചിട്ടില്ല, നീക്കി ബാക്കി ഒന്നുമില്ല. വർഷങ്ങളായി അധ്വാനിക്കുന്നുണ്ട്, വലിയ ജോലിയുണ്ട്, അല്ലെങ്കിൽ സാധ്യതകളും സാഹചര്യമൊക്കെ ഉണ്ട്. ചിലർക്ക് ജോലിയില്ലെങ്കിലും ഒരുപാട് കഴിവുകളുള്ളവരുണ്ട്, പക്ഷേ എങ്ങും എത്താൻ പറ്റുന്നില്ല. വിദ്യാഭ്യാസത്തിൻ്റെയും സർട്ടിഫിക്കറ്റിൻ്റെയും കുറവൊന്നുമില്ല, പക്ഷേ നല്ല ജോലി ലഭിക്കുന്നില്ല. നല്ല ജോലിയുണ്ട്, പക്ഷേ അർഹിക്കുന്ന ശമ്പളം ലഭിക്കുന്നില്ല. അർഹിക്കുന്ന ശമ്പളമുണ്ട്, നല്ല ജോലിയുമുണ്ട്, സ്വസ്ഥതയോടുകൂടി അനുഭവിക്കാൻ, നന്മകൾ അനുഭവിക്കാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. ഇത് ചില തുള്ളനാണ്, ഇത് ചില പച്ചപ്പുഴുവും വിട്ടിലും വെട്ടുക്കിളിയുമാണ്. ഓരോന്നോരോന്നും മാറി മാറി തിന്നുകയാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് പറയുകയാണ്, അത് എത്ര കാലം നീ അനുഭവിച്ചോ അത്രയും കാലത്തെ നന്മ നിനക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അനുതാപത്തോടെ, കരച്ചിലോടെ, വിലാപത്തോടെ ആരും മടങ്ങി വരുന്നു. രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇരിക്കുന്ന കാര്യം അതാണ്. എൻ്റെ ജനം മടങ്ങി വരികയാണെങ്കിൽ നിങ്ങൾ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറിയെന്ന് മടങ്ങി വാ, എങ്കിലേക്ക് തിരിയുവാൻ യഹോവ അരുളപ്പാട്, യഹോവയുടെ അരുളപ്പാടെന്നാണ് കർത്താവ് പറയുന്നത്. നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞോ, കഴിഞ്ഞ കാലങ്ങൾ എന്തൊക്കെ നഷ്ടമായതോ ഒക്കെ ദൈവം മടക്കി തരും. ഹല്ലേലൂയ. നിങ്ങളുടെ സന്തോഷമാണോ, നിങ്ങളുടെ ആനന്ദമാണോ, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ സുഖസന്തോഷങ്ങളാണോ, ഇതൊക്കെ നഷ്ടമായെന്നാണോ പറയുന്നത്? അതൊന്നും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലെന്നാണോ പറയുന്നത്? കർത്താവ് ഉറപ്പായി പറയുന്നു, കർത്താവിനോട് ചേർന്ന് ഇതെല്ലാം പ്രാപിക്കാൻ പറ്റും. കർത്താവിനോട് ചേർന്നാൽ ഇതെല്ലാം പ്രാപിക്കാൻ പറ്റും. കർത്താവിന് സകലതും മടക്കി തരാൻ പറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തിന് അർത്ഥം അത് കർത്താവിന് തരാൻ പറ്റും. കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹം കർത്താവിന് തരാൻ പറ്റും. തലമുറയുടെ നന്മകൾ കർത്താവിന് തരാൻ പറ്റും. ഹല്ലേലൂയ.
ഓടിപ്പോയത്, നഷ്ടപ്പെട്ടു പോയത് മടങ്ങി വരുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. തലമുറ കൈന്ന് കൈവിട്ടുപോയ തലമുറ കർത്താവ് മടക്കി കൊണ്ടുവരും. ഹല്ലേലൂയ. മുടിയനായ പുത്രനെ മടക്കി ഭവനത്തിലേക്ക് കൊണ്ടുവന്ന ദൈവം, ആഹ്ലാദവും സന്തോഷവും ആനന്ദവും ഭവനത്തിൽ മടക്കി കൊണ്ടുവന്ന ദൈവം, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം ചിലത് ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഞാൻ ഈ വചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്കൊരു നിയോഗം തരുന്നുണ്ട്. നിങ്ങളുടെ തലമുറകൾ അന്യപ്പെട്ടു പോയത്, നന്മകൾ ഭവനത്തിൽ തരാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ആ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ പറ്റുന്നില്ല, പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരാനായി തലമുറകളിൽ വലിയ പ്രവൃത്തി അയക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഒരു ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ അവരെ പിടിച്ചു വെക്കുന്ന സകല പൈശാചിക സ്വാധീനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ. ആമേൻ. ഹല്ലേലൂയ. തൊണ്ണൂറാമത്തെ സങ്കീർത്തനം പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണമേ. ക്ലേശിപ്പിച്ച ദിവസങ്ങൾ, അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾ, എത്ര വർഷങ്ങളാണ് ക്ലേശം അനുഭവിച്ചതും അനർത്ഥം അനുഭവിച്ചതും. കർത്താവ് പറയുന്നു, ആ സംവത്സരങ്ങൾക്ക് തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് സന്തോഷം നൽകിത്തരും, എൻ്റെ ജനം ലജ്ജിച്ചു പോകയില്ല. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം അഞ്ചാം വാക്യം പ്രശസ്തമായ ഒരു വചനമാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഹല്ലേലൂയ. എന്നും കണ്ണുനീരല്ല, ഇന്ന് കണ്ണുനീരാ വിതച്ചെങ്കിൽ, കഴിഞ്ഞ കാലങ്ങൾ കണ്ണുനീരെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ആർപ്പിൻ്റെ ദിവസങ്ങൾ മുൻപിലുണ്ട്, ആഹ്ലാദത്തിൻ്റെ ദിവസങ്ങൾ മുൻപിലുണ്ട്. ആമേൻ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ ഇടയിൽ അയച്ചിരുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിനും തുള്ളനും പച്ചപ്പുഴും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക്, നഷ്ടമായി പോയെന്ന് പറയുന്ന വർഷങ്ങൾക്ക് ദൈവം പകരം തരും. അബ്രഹാമിന് എഴുപത്തഞ്ച് വർഷമായിരുന്നു നഷ്ടമായെങ്കിൽ ദൈവം വാഗ്ദാനം നൽകിയത് ആ സന്തതി ലഭിച്ച ശേഷം നൂറാമത്തെ വയസ്സിൽ അവന് സന്തതിയെ ദൈവം കൊടുത്തു. അതിനുശേഷം വീണ്ടും എഴുപത്തഞ്ച് വർഷം കൂടെ അവൻ ജീവിച്ചിരുന്നു. അബ്രഹാമിൻ്റെ ആയുഷ്കാലം നൂറ്റി എഴുപത്തഞ്ച് വർഷമായിരുന്നു. ആമേൻ. കഴിഞ്ഞ കാലം നഷ്ടമായെന്ന് പറഞ്ഞ വർഷങ്ങളെ ദൈവം അവന് മടക്കി കൊടുത്തു. ഹല്ലേലൂയ. മോശയ്ക്ക് നഷ്ടമായെന്ന് പറഞ്ഞ നാൽപ്പത് വർഷമുണ്ടല്ലോ, നാൽപ്പത് വർഷം ആടുകളെ മേയിച്ചുകൊണ്ട് നടന്ന് പറഞ്ഞ നാൽപ്പത് വർഷം അടുത്ത ആനന്ദത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, അംഗീകാരത്തിൻ്റെ വർഷമാക്കി ദൈവം മടക്കി കൊടുത്തു. നമ്മുടെ ദൈവം ആർക്കും കടക്കാരനല്ല, അവൻ മടക്കിത്തരും. നഷ്ടമായി പോയത് മടക്കി മടങ്ങി വരും, ദൈവം മടക്കിത്തരും. ശേഷിപ്പിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങൾ അപഹരിച്ചുകൊണ്ട് പോയ നന്മകൾ ദൈവം മടക്കിത്തരും. ഹല്ലേലൂയ. കർത്താവിന് ഒന്നും അസാധ്യമല്ല. വിശ്വസിക്ക്. നമുക്കൊന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദേശം നിന്റെ മക്കൾ ഗ്രഹിക്കുമ്പോൾ ഒന്നുകൂടെ കരച്ചിലോടും വിലാപത്തോടും കൂടെ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്ന് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തിൻ്റെ മുഖം അന്വേഷിപ്പാൻ കർത്താവ് അവസരം നൽകണമേ. എന്തൊക്കെ കഴിഞ്ഞ കാലങ്ങൾ നഷ്ടമായി പോയി, നഷ്ടമായ ജീവിതം, ആരോഗ്യം, കഴിവ്, സംവത്സരങ്ങൾ കർത്താവ് മടക്കി കൊടുക്കും. എൻ്റെ ജനം ഒരിക്കലും ലജ്ജിച്ചു പോകയില്ലെന്ന് പറഞ്ഞല്ലോ. കർത്താവെ, ലജ്ജിക്കുവാനിടയായി ഇന്നത്തെ ദിവസം നിൻ്റെ മക്കൾ അതൊക്കെ പ്രാപിക്കുന്ന ഒരു ദിവസമാകട്ടെ. കർത്താവെ, സന്തോഷത്തോടെ സഞ്ചരിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ അത് നടക്കേണ്ടതിനെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. സന്തോഷമായിരിക്കും. കർത്താവ് സകലതും മടക്കി തരുന്ന ദൈവമാണ്. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.